നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള പൂയം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് പറയുന്നത്. പൂയം നക്ഷത്രത്തിന്റെ ഫലങ്ങൾ എന്തു തന്നെയായിരുന്നാലും ഈ ഫലങ്ങൾ എല്ലാം അനുഭവിക്കുന്നതിനായിട്ട് പ്രാർത്ഥന കൂടിയേ തീരൂ. നല്ല ഫലങ്ങളാണെങ്കിൽ ആ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളോടും കൂടി കടന്നു വരുന്നതിന് പ്രാർത്ഥന അത്യാവശ്യമാണ്. അതേസമയം ചീത്ത ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിനും അതിനെ തരണം ചെയ്യാൻ നിങ്ങൾക്ക് ശക്തി തരുന്നതിനും പ്രാർത്ഥന ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. ജനുവരി ഫെബ്രുവരി മാസത്തെ ഫലങ്ങളാണ് ആദ്യം പറയുന്നത്. ജനുവരി ഫെബ്രുവരി മാസത്തിലെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു മാസമാണ്. പ്രവർത്തന മേഖലയിൽ പുരോഗതിയുടെ കാലമാണ്. ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികളൊക്കെ നടപ്പാക്കുന്നുണ്ട്. നിങ്ങൾക്കുണ്ടായിരുന്ന അഹംഭാവവും മിഥ്യാധാരണയും ഒക്കെ ഉപേക്ഷിക്കുന്നതാണ്. മുടങ്ങിക്കിടന്ന സംരംഭങ്ങളൊക്കെ പുനഃസ്ഥാപിക്കും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നുണ്ട്. ഉദ്യോഗം ആഗ്രഹിച്ചിരിക്കുന്നവർക്കും സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ അത് ലക്ഷ്യപ്രാപ്തിയിലെത്തുന്ന ഒരു സമയമാണ്. അതിന് അഹോരാത്രം പ്രവർത്തിച്ചവരുടെയൊക്കെ പ്രവർത്തനത്തിനൊരു ഫലം ഉണ്ടാവുന്നതാണ്. പൂർവിക സ്വത്തില് ഭവന നിർമ്മാണമൊക്കെ തുടങ്ങി വയ്ക്കുന്നതാണ്. ശുഭാപ്തി വിശ്വാസമൊക്കെ കൂടുന്ന ഒരു സമയമാണ്. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നതാണ്. ഈ സമയങ്ങളിൽ ഈശ്വരന്റെ അനുഗ്രഹമുണ്ടെങ്കിലും അത് വർദ്ധിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുന്നത് വളരെ നന്നായിരിക്കും. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് വരുമ്പോൾ ഊഹക്കച്ചവടമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നിന്ന് പിന്മാറുന്നതാണ് മാർച്ച് മാസത്തിൽ നല്ലത്. ആരോഗ്യം വളരെ തൃപ്തികരമായാണ്. ഏപ്രിൽ മാസത്തിലേക്ക് വരുമ്പോൾ കേസരി യോഗം കാണുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യുന്നതാണ്. ആത്മാർത്ഥ സുഹൃത്തുക്കളൊക്കെ നിങ്ങളെ ചതിയിൽപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുമെങ്കിലും അതിൽ നിന്നൊക്കെ അവസാന നിമിഷം നിങ്ങൾ രക്ഷപ്പെടുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ സന്തോഷത്തിന് വേണ്ടി പല വിട്ടുവീഴ്ചകൾക്കും നിങ്ങൾ തയ്യാറാവും. ഭൂമി കൈമാറ്റത്തിനുള്ള ഇടയൊക്കെ ഉണ്ടാവുന്നുണ്ട്. കൃഷിയിൽ വളരെ നല്ല ഒരു വിളവെടുപ്പാണ് കാണുന്നത്. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. ഏപ്രിൽ പകുതിയോടുകൂടി ക്രയവിക്രയങ്ങളിലൊക്കെ വളരെ വിജയമുണ്ടാവുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. വ്യാപാരികൾക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ സഹോദരങ്ങളുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി ഒന്നു ചേരുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു സമയമാണ്. ഉപരിപഠനത്തിനൊക്കെ ചേരുവാൻ പറ്റിയൊരു സമയമാണ്. പ്രതീക്ഷിച്ച പാഠ്യ വിഷയങ്ങളിലൊക്കെ ഉന്നത പഠനത്തിനുള്ള അവസരം ലഭിക്കുന്നതാണ്. സാമ്പത്തിക രംഗം വളരെ നേട്ടമായിട്ട് കാണുന്നു. മാതാക്കളുടെ അസുഖം പക്ഷേ മനോദുഃഖത്തിന് ഇടയാക്കുന്നുണ്ട്. സഹായ വാഗ്ദാനങ്ങളിൽ നിങ്ങൾ വീണു പോകരുത്. അവർ ചതിയിൽപ്പെടുത്തുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ധനം കണ്ടുകൊണ്ടാണ് ഇവർ ചില സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അത് മനസ്സിലാക്കി മുമ്പോട്ട് പോകുക.
കുടുംബസ്വത്തുക്കളുടെ പേരിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും. വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് വിവാഹം നടക്കുവാനുള്ള ഒരു സമയമാണ്. പ്രണയകാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാവുന്ന ഒരു സമയമാണ്. അയൽക്കാരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. പല രംഗങ്ങളിലും എടുത്തു ചാടുവാനുള്ള പ്രവണതയുണ്ടാവും. അതൊന്ന് സൂക്ഷിക്കുക. പൂർവിക സ്വത്ത് അനുഭവയോഗ്യമാവുന്നുണ്ട്. ഈ സമയത്തിൽ ഈശ്വരന്റെ അനുഗ്രഹം വളരെ കുറവാണ്. ശിവ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് വരുമ്പോൾ സന്താനങ്ങളെ കൊണ്ട് സന്തോഷമുണ്ടാകുന്നുണ്ട്. സന്താന ഭാഗ്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചില രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്ന മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പൂർവിക സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരാം. നഷ്ടപ്പെട്ട ധനം തിരിച്ചു കിട്ടുവാനിടയുണ്ട്. അപ്രതീക്ഷിതമായിട്ട് ചില അപവാദങ്ങളിലൊക്കെ ചെന്ന് ചാടുന്നുണ്ട്. ഔദ്യോഗിക രംഗത്തുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. യാത്രാവേളകൾ വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിച്ചു വേണം പോകുവാൻ. ദാനധർമ്മങ്ങൾക്കൊക്കെ പണം ചിലവഴിക്കുന്നുണ്ട്. വിദേശ ജോലിക്ക് യോഗം കാണുന്നുണ്ട്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് നടന്നു കിട്ടുന്നതാണ്. കൂടാതെ വിദേശത്തുള്ളവർക്ക് ജോലിസ്ഥാനത്തിന് മാറ്റമൊക്കെ ഉണ്ടാവുന്നുണ്ട്. കൂടുതൽ നല്ല ജോലിയിലേക്ക് പ്രവേശിക്കുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. വ്യക്തിത്വം നിലനിർത്താനായിട്ട് വിട്ടുവീഴ്ച മനോഭാവമൊക്കെ ഒന്ന് കാണിക്കുന്നത് വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് വരുമ്പോൾ സംഭവബഹുലമായ അനുഭവങ്ങളും സാഹചര്യങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതാണ്. പ്രയത്നങ്ങൾക്ക് അന്തിമ നിമിഷത്തിലാണ് ഫലമുണ്ടാവുന്നത്. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ ഈ സമയങ്ങളിൽ വന്നു ചേരുന്നതാണ്. അത് വേണ്ട വിധം ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. അത് മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നൊക്കെ കണ്ട് നോക്കി നിൽക്കരുത്. നിങ്ങൾ അതിലേക്ക് അവസരങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ടൊരു സാധ്യത കാണുന്നുണ്ട്. അത് ഉപയോഗിക്കുക. അവസരങ്ങൾ ഒരു പ്രാവശ്യം മാത്രമേ നമ്മളെ തേടിയെത്തൂ. അത് ഈശ്വര അനുഗ്രഹം പോലെയാണ് വന്നു ചേരുന്നത്. അതുകൊണ്ട് അത് ഉപയോഗിക്കുക. കോടതി കേസുകളിലെ വിജയപ്രതീക്ഷകളൊക്കെ വെച്ച് പുലർത്താം. നാൽക്കാലികളിൽ നിന്നും സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാവുന്നതാണ്. വ്യവസായികൾക്ക് കാലം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. കലാരംഗത്തുള്ളവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. മാതാപിതാക്കളുടെ അസുഖങ്ങളാണ് നിങ്ങളെ ഈ വർഷം കൂടുതലായിട്ട് അലട്ടുന്നത്. അവരുടെ അസുഖങ്ങൾ നിങ്ങൾക്ക് മനോവിഷമം ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് ധന ആഗമനം വരുന്ന ഒരു സമയം കൂടിയാണ്. ഈ സമയത്ത് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പ്രീതിപ്പെടുത്തുന്നതും വളരെ നന്നായിരിക്കും. നവംബർ ഡിസംബർ മാസത്തിലേക്ക് വരുമ്പോൾ സ്വജനങ്ങൾ തൃപ്തികരമല്ലാത്ത രീതിയിലൊക്കെ നിങ്ങളോട് പെരുമാറാൻ സാധ്യതയുണ്ട്. ഒരുപാട് ചിലവുകൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. ശത്രുദോഷം കുറയുന്നതാണ്. പക്ഷേ അഗ്നിയുമായിട്ടുള്ള ഒരു സമ്പർക്കം ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. കുടുംബ ബന്ധങ്ങളൊക്കെ സന്തോഷത്തിൽ മുൻപോട്ട് പോകും. ഈ വർഷത്തിന്റെ അവസാനത്തോടുകൂടി നിങ്ങളുടെ സമയം വളരെ നന്നായിട്ട് വരികയാണ്.
ഈ വർഷം നിങ്ങൾക്ക് കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ ധനയോഗം ഉണ്ടാകുന്നതിനോടൊപ്പം മാതാപിതാക്കളുടെ അസുഖം നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്. സന്താന ഭാഗ്യവും നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട് ഈ വർഷം. ഭവനം നിങ്ങൾ മോടി പിടിപ്പിക്കുകയോ പുതിയൊരു ഗൃഹം പണിയുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. വാഹന ഭാഗ്യവും നിങ്ങൾക്കുണ്ട്. രോഗങ്ങളിൽ നിന്നുള്ള മുക്തിയും ഈ വർഷം പറയുന്ന ഒരു ഫലമാണ്. നിങ്ങൾക്കുണ്ടായിരുന്ന ദോഷഫലങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിന് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുകയും പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ ഈ വർഷത്തെ ചീത്ത ഫലങ്ങൾ മാറിപ്പോകാൻ അല്ലെങ്കിൽ അതിൻ്റെ കാഠിന്യം കുറയ്ക്കാനുള്ള ഏക പോംവഴി. ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. എന്നിരുന്നാലും നിങ്ങൾക്ക് ഈ വർഷം വളരെ നല്ലൊരു വർഷം തന്നെയാണ്. ചില കാര്യങ്ങൾ ഒഴിച്ചാൽ എല്ലാത്തിനും അടിസ്ഥാനമായിട്ടുള്ള ധനം അത് നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. ഇത്രയുമാണ് പൂയം നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷഫലം. എന്നിരുന്നാലും നിങ്ങളുടെ ജനന സമയത്തിന്റെ മാറ്റമനുസരിച്ച് ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലാ ഫലങ്ങളും അനുഭവിക്കുന്നതിനായിട്ട് പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോകുക. ഇത്രയുമാണ് പൂയം നക്ഷത്രത്തിന്റെ ഫലങ്ങൾ. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുവാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.